Boche Gold and Diamonds. Buy now, pay later.
ശ്രീകൃഷ്ണപുരത്ത് കഥകളി ആചാര്യൻ കലാമണ്ഡലം കുട്ടിക്കൃഷ്ണന്റെ അറുപതാം പിറന്നാൾ ആഘോഷം കൃഷ്ണാർപ്പണം സംഘടിപ്പിച്ചു. Ottapalam M L A advocate K Premkumar ഉദ്ഘാടനം ചെയ്തു. കഥകളി ആചാര്യൻ കലാമണ്ഡലം കുട്ടിക്കൃഷ്ണന്റെ പിറന്നാളാഘോഷം കൃഷ്ണാർപ്പണം ഭാഗമായി മെഗാ പുറപ്പാടിൽ അണിനിരന്ന അറുപത് ശിഷ്യന്മാർ ശ്രീകൃഷ്ണപുരം എച്ച് എസ് എസ് മൈതാനത്ത് അണിനിരന്നത് അപൂർവ കാഴ്ചയൊരുക്കി. കഥകളി ആചാര്യൻ കലാമണ്ഡലം കുട്ടിക്കൃഷ്ണന്റെ അറുപതാം പിറന്നാൾ ആഘോഷം കൃഷ്ണാർപ്പണം K Premkumar M L A ഉദ്ഘാടനം ചെയ്തു.
നാടിന് വിസ്മയം തീർത്തുകൊണ്ട് അവതരിപ്പിക്കാനുള്ള ഒരവസരമൊരുക്കുകയാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഘാടകർ ചെയ്തിട്ടുള്ളത്. കഥകളി കേരളം ലോകത്തിന് സമ്മാനിച്ചിട്ടുള്ള ഏറ്റവും മികച്ച ഒരു ക്ലാസിക്കൽ കലാരൂപമാണ് എന്ന് നമുക്കെല്ലാം അറിയാം. പലയിടത്തും നമ്മുടെ നാടിനെ അടയാളപ്പെടുത്തുന്നത് സർക്കാരുകൾ, വിശേഷിച്ച് ഡൽഹിയിലെല്ലാം നടക്കുന്ന സംസ്ഥാനത്തിൻ്റെ ഘോഷയാത്രയിലെല്ലാം മുഖമായി മുന്നോട്ട് വയ്ക്കുന്നത് കഥകളിയെയാണ്. കഥകളി മലയാളികളുടെ മുദ്രയായി കൂടി, അഭിമാനമായി കൂടി മാറിയിട്ടുണ്ട് എന്ന് നമുക്ക് നിശ്ചയമായും പറയാനും സാധിക്കും. ഉദ്ഘാടന പ്രസംഗം അധികം നീണ്ടുപോകേണ്ടതില്ല എന്ന് കൃത്യമായ സൂചന നൽകിക്കൊണ്ട് പുറപ്പാടിനുള്ളവരെല്ലാം തയ്യാറായി ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ അത്ര ആഴത്തിൽ കഥകളിയെ സംബന്ധിച്ച് സംസാരിക്കാൻ അശക്തനുമാണ്. സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ, പൊതുപ്രവർത്തനത്തിൻ്റെ എല്ലാം ഭാഗമായി കലയെയും കലാപ്രവർത്തനങ്ങളെയും സാംസ്കാരിക പ്രവർത്തനങ്ങളെയും കാണുകയും അതിൽ പുരോഗമനപരമായ ഒരു തലം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു പൊതുപ്രവർത്തകനും എളിയ ജനപ്രതിനിധിയുമാണ്.
ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി. K B Raj Anand, Nedumpally Ashtamoorthy Namboothiri, Kalamandalam Kuttikrishnan, panchayat president C Rajika, vice president M Sukumaran, സ്വാഗത സംഘം chairman K C Narayanan, Jayasankar, K M Jithesh. ശനി രാവിലെ ഒൻപത് മുപ്പതിന് തോടയം, പത്ത് മുപ്പതിന് സുഹൃത്ത് സംഗമം, പകൽ രണ്ടിന് ദീപ പാൽനാട്, മീര രാമോഹൻ എന്നിവരുടെ കഥകളി പദ കച്ചേരിയും നടന്നു. വൈകിട്ട് നാലിന് പൊതുസമ്മേളനം കലാമണ്ഡലം ഗോപി ഉദ്ഘാടനം നിർവഹിച്ചു. കലാമണ്ഡലം ശിവൻ നമ്പൂതിരി വിശിഷ്ട സാന്നിധ്യമായി. രാത്രി ഏഴ് മുതൽ മഹാഭാരത കഥകൾ കോർത്തിണക്കിയ കഥകളികൾ അരങ്ങിലെത്തും. Navarasam cultural and charitable trust നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.